നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അക്രമത്തിലേക്ക് കേരളം മെല്ലെ വഴുതി വീഴുകയാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. കലാശക്കൊട്ടിലുണ്ടായ ആക്രമണങ്ങൾക്കൊന്നും പാലക്കാട് വീണ്ടും ശമനമില്ല എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ കിട്ടുന്നത്. പാലക്കാട് മുതലമട അംബേദ്കർ കോളനിയിൽ കോൺഗ്രസ് പ്രവർത്തകന് വെട്ടേറ്റിരിക്കുന്നു. ഒരു കാര്യം ശ്രദ്ധേയമാണ്, നാളെ കേരളം വിധി നിർണയത്തിനായി പോളിംഗ് ബൂത്തിൽ പോകുന്നതിന് മുന്നോടിയായുള്ള നിശബ്ദ പ്രചരണം മാത്രമാണ് ഇന്ന് നടക്കേണ്ടത്. എന്നാൽ അതിനെയൊക്കെ ഒരു രീതിയിലും വകവയ്ക്കാതെയുള്ള പ്രവർത്തനങ്ങളാണ് മൂന്ന് മുന്നണികളിൽ നിന്നും നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്തകൾ. ശിവരാജൻ എന്നയാൾക്കാണ് പാലക്കാട് ഗുരുതരമായ പരിക്കേറ്റതെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. മറ്റ് മൂന്ന് പ്രവർത്തകർക്കും കൂടെ സംഭവത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇതിന് പിന്നിൽ സി പി എം എന്ന കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. ആരും പിന്നിലല്ല, കോൺഗ്രസും സി പി എമ്മും ബി ജെ പിയും എല്ലാവരും തന്നെ ക്ഷുഭിതരായി തന്നെ അണികൾ പ്രവർത്തിക്കുന്നുവെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഒപ്പം തന്നെ സി പി എം പ്രവർത്തകർ ഇന്നലെ ജില്ലയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെ കല്ലെറിഞ്ഞ് വീഴ്ത്തിയത് വൻ ചർച്ചകൾക്ക് വഴി തുറക്കുകയാണ്. മാത്രമല്ല, Anil Akkara M L A കല്ലെറിഞ്ഞ് പരിക്കേൽപ്പിച്ചിരിക്കുന്നു. ഇരുവരും ഇപ്പോൾ ആശുപത്രിയിലാണ്. ഈ അക്രമ സംഘർഷവും ഇപ്പോൾ ജില്ലയിൽ വ്യാപിച്ചു വരികയാണെന്നാണ് അറിയുന്നത്. അതുപോലെ തന്നെ ജനങ്ങൾ ഭയാശങ്കയിലാണ്. ഒരു ഭാഗത്ത് ഭരിക്കുന്ന പാർട്ടിയുടെ പ്രവർത്തകർ തന്നെ കോപ്പ് കൂട്ടുന്ന ഈ ആക്രമണം തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വൻ തിരിച്ചടിയുമാകുമെന്ന് സൂചനകൾ വരുന്നുണ്ട് ഇപ്പോൾ. അതേസമയം തന്നെ ഗോവിന്ദപുരത്ത് ഇപ്പോൾ ഉണ്ടായ സംഘർഷത്തിൽ സി പി എം നേതാവിന് വെട്ടേറ്റെന്ന് അറിയുന്നു. ബ്രാഞ്ച് സെക്രട്ടറി ജൈലാവതീനാണ് വെട്ടേറ്റതെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. ഇയാളെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ചുരുക്കത്തിൽ പാലക്കാട് ജില്ലയിൽ സംഘർഷം വളരെ വലിയ രീതിയിൽ തന്നെ തുടരുകയാണ്. തെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് മൂന്ന് മുന്നണികളും മുന്നോട്ട് വരുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, അതിശയോക്തിയുള്ള ഒരു മറ്റൊരു കാര്യം, ഭരണപക്ഷ പാർട്ടിയുടെ അണികൾ തന്നെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ജനങ്ങളിൽ വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. പോലീസ് ഒരു തരത്തിലുള്ള നടപടികളും എടുക്കുന്നില്ല എന്നുള്ള രൂക്ഷമായ ആരോപണങ്ങളും ഇത് ഇതിനോടൊപ്പം വരുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നടന്ന കൊട്ടിക്കലാശത്തിലും ആലത്തൂരും സംഘർഷവും കല്ലേറും ഉണ്ടായിരുന്നിട്ടുണ്ട്. സംഭവത്തിൽ Alathur M L A K D പ്രസന്നനും പരിക്കേറ്റതായി റിപ്പോർട്ടുകളുണ്ട്. മറ്റൊരു ഏറ്റവും പുതിയ വാർത്ത വന്നിരിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. തലസ്ഥാനത്തെ ആശങ്കയിലാക്കി തിരുവനന്തപുരത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് വെട്ടേറ്റിരിക്കുന്നു എന്നാണ് പറയുന്നത്. രാഷ്ട്രീയ അക്രമങ്ങളും ചോര ഒഴുക്കലും ഈ തെരഞ്ഞെടുപ്പിൽ തുടരുകയാണ്. ഇപ്പോഴും മൂന്ന് കോൺഗ്രസ് പ്രവർത്തകർക്കാണ് വെട്ടേറ്റിരിക്കുന്നതെന്ന് പറയുന്നത്. വേങ്ങാട് സ്വദേശികളാണിവർ. വീട്ടിൽ കയറിയാണ് പ്രവർത്തകരെ ആക്രമികൾ വെട്ടിയതെന്ന് പറയുന്നു. മംഗലപുരം പഞ്ചായത്ത് അംഗം അജയ് രാജ, സിയാദ് എന്നിവർക്കാണ് വെട്ടേറ്റിരിക്കുന്നത്. കൊട്ടിക്കലാശം കഴിഞ്ഞു മടങ്ങിയ സി പി എം കോൺഗ്രസ് പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷത്തിലാണ് ഒരു കോൺഗ്രസ് പ്രവർത്തകന് വെട്ടേറ്റതെന്നാണ് വിവരങ്ങൾ. മാത്രമല്ല, അജയ് രാജിന്റെ വീട്ടിൽ കയറിയാണ് അക്രമികൾ വെട്ടിയിരിക്കുന്നത്. കൊട്ടിക്കലാശത്തിനിടെ, അതായത് കഴിഞ്ഞ ദിവസം നടന്ന കൊട്ടിക്കലാശത്തിൽ വേളിയിൽ കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയുടെ റോഡ് ഷോ എൽ ഡി F പ്രവർത്തകർ തടഞ്ഞിരുന്നതായി നമ്മൾ നേരത്തെ വാർത്തകൾ വന്നിരുന്നു.
റോഡ് ഷോയ്ക്ക് അനുമതി ഇല്ലെന്നാണ് എൽ ഡി എഫ് പ്രവർത്തകർ ആരോപിച്ചുകൊണ്ട് സംഘർഷ അവസ്ഥ സൃഷ്ടിച്ചത്. എന്നാൽ അനുമതി ഇല്ലെങ്കിൽ പോലീസാകാൻ സി പി എമ്മുകാർക്ക് എന്ത് അധികാരമെന്നും പോലീസിന്റെ പണി സി പി എം ആണോ ഇപ്പോൾ ചെയ്യുന്നതെന്നും കോൺഗ്രസ് പ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തും സംഘർഷം കൊഴുക്കുകയാണ്. കോൺഗ്രസ് പ്രവർത്തകർക്ക് വെട്ടേറ്റതും തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ നന്നായിട്ട് സ്വാധീനിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. സംഭവത്തിൽ എൽ ഡി എഫിനെ രൂക്ഷമായി വിമർശിച്ച് എ കെ ആന്റണി ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള അവകാശം പോലും നിഷേധിച്ചുവെന്നാണ് എ കെ ആന്റണി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരനുഭവമാണ് സംഭവമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. റോഡ് ഷോയ്ക്ക് അനുമതി നേടിയിരുന്നുവെന്നും സംഭവത്തിൽ പോലീസ് പ്രതികരിച്ചില്ലെന്നും ശശി തരൂരും ആരോപിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുൻപേ കേരളത്തിൽ ചോരച്ചാലുകൾ ഒഴുകാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ സംഭവങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. കാര്യങ്ങൾ പലയിടത്തും കൈവിട്ടു പോയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ നാലോളം പേരെ വധിക്കാൻ തന്നെ ശ്രമം നടന്നതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഏതായാലും ഇനി നാളെയും ഇന്നും കണ്ടു തന്നെ മനസ്സിലാക്കാം എന്തൊക്കെയാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇത്രയും രീതിയിലുള്ള ഒരു സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ രാഷ്ട്രീയ നേതാക്കൾ അനുവദിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു ചിന്തിക്കേണ്ട പ്രധാന വിഷയം.